വേനൽക്കാലമായിട്ടുണ്ടല്ലേ, ഇത് ചക്കയുടെയും മാങ്ങയുടെ ഒക്കെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സീസൺ ആകുമ്പോഴത്തേക്കും ഇത്രയും ടേസ്റ്റുള്ളൊരു ചക്ക കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അടിപൊളി ചക്കയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊരു ചക്ക കൊതിയനുണ്ട്. നമ്മുടെ അമ്പാടിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചക്കയെല്ലാം പൊളിച്ചതിന് ശേഷം നമ്മൾ അവനെ വിളിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് വേറെ ഒരു ഐറ്റംസിനോട് ഇത്രയും ഒരു കൊതിയില്ല. അപ്പം ഞാൻ ദേ അവന് കാണിച്ചു കൊടുക്കാനായിട്ട് കൊണ്ടുപോകാം കേട്ടോ.
അമ്പാടി.
അവനെന്തോ അവിടെ നിന്ന് കളിക്കായിരുന്നു. അതൊക്കെ താഴ്ത്തിട്ടിട്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ ചക്ക തിന്നാനായിട്ട്. അപ്പോൾ ചക്ക കൊതിനെ നമ്മൾ ആദ്യത്തെ ഒരു കഷ്ണം കൊടുത്തിട്ട് നമ്മളെല്ലാവരും കഴിക്കാനിരുന്നു കേട്ടോ. എല്ലാവർക്കും വയറ് നിറയെ കഴിക്കാനായിട്ട് ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ ചക്കയ്ക്ക് മാങ്ങയ്ക്കൊന്നും യാതൊരു വിധത്തിലുള്ള ക്ഷാമമില്ല കേട്ടോ. ഞങ്ങൾക്ക് സീസൺ ആയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ചക്കയും മാങ്ങയൊക്കെ കിട്ടും. അപ്പം നിങ്ങളുടെ അവിടെ ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
എനിക്ക് പഴച്ചക്ക ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനത്തെ ചക്ക ഇഷ്ടം. നമ്മുടെ ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണോ? നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു, വലിയ ടേസ്റ്റ് ഇല്ലാത്ത സാധനം. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ചക്ക.